ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.
മുന്നറിയിപ്പില്ലാതെ പുതുക്കാട് റെയിൽവേ ഗേറ്റ് അടച്ചതോടെ പുതുക്കാട് ഊരകം റോഡിൽ ഗതാഗതം മുടങ്ങി യാത്രക്കാർ വലഞ്ഞു. അറ്റകുറ്റപ്പണിക്കായി പുതുക്കാട് പ്രധാന ഗേറ്റ് വെള്ളിയാഴ്ച രാവിലെ മുതൽ അടച്ചിടുമെന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം പുതുക്കാട് റെയിൽവേ അധികൃതരെ അറിയിച്ചിരുന്നു. എന്നാൽ പൊതുജനങ്ങൾക്ക് അറിയിപ്പൊന്നും നൽകാതെ രാവിലെ ഏഴരയോടെ ഗേറ്റ് അടച്ചു. ഇതോടെ പുതുക്കാട് ഊരകം റോഡിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. സംഭവം അറിയാതെ വന്ന വാഹനങ്ങൾ ഗേറ്റിലെത്തി തിരിച്ചു പോകേണ്ടി വന്നു. ഇതിനിടെ എഞ്ചിനീയറിംഗ് വിഭാഗം പണി തുടങ്ങാതിരുന്നതോടെ റെയിൽവേ സ്റ്റേഷൻ അധികൃതർ ഗേറ്റ് തുറന്നു. വൈകിട്ട് മാത്രമേ പണി തുടങ്ങൂ എന്നായിരുന്നു എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ തീരുമാനം. ഇതിനിടെ ചില വാഹനോടമകൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ബഹളം വെക്കുകയും ജീവനക്കാരുമായി തർക്കമുണ്ടാവുകയും ചെയ്തു. രാവിലെ ആറ് മുതൽ ഗേറ്റ് അടച്ചിടാമായിരുന്നുവെന്നും അറ്റകുറ്റപ്പണി തുടങ്ങാതിരുന്നതിനാൽ വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നുവെന്നും പുതുക്കാട് റെയിൽവേ അധികൃതർ പറഞ്ഞു. വൈകിട്ട് ഏഴ് മുപ്പതിന് ഗേറ്റ് അടയ്ക്കുകയും അറ്റകുറ്റപ്പണികൾ തുടങ്ങുകയും ചെയ്തു. ഇതോടെ ഗേറ്റിൽ വീണ്ടും ഗതാഗതക്കുരുക്കായി. അപ്പോഴും പൊതുജനങ്ങൾക്ക് അറിയിപ്പൊന്നും നൽകിയിരുന്നില്ല. രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിലാണ് മുന്നറിയിപ്പില്ലാതെ ഗതാഗതം തടസ്സപ്പെട്ടത്. പുതുക്കാട് നിന്ന് ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്നതിനുള്ള മുഖ്യ മാർഗമാണ് ഈ റോഡ്. വെള്ളിയാഴ്ച വൈകിട്ട് അടച്ച ഗേറ്റ് തിങ്കളാഴ്ച അറ്റകുറ്റപ്പണി പൂർത്തിയായ ശേഷമേ തുറന്ന് ഗതാഗതം പുനരാരംഭിക്കൂ.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.